രോഗം വന്നു കഴിഞ്ഞാൽ എന്താ വേണം? മരുന്നാ. ആ മരുന്നെന്ന് പറയുന്നത് ദൈവവചനപ്രകാരം ആര്?
Christ.
യേശു ക്രിസ്തു. അതിനുവേണ്ടി ദൈവം ഉപയോഗിക്കുന്നത് എന്താണ്? That's the word of God. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യം രണ്ടാം വാക്യം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു.
ദൈവത്തോടു കൂടെ ആയിരുന്നു.
അപ്പോ സ്തോത്രം, വചനം is equal to Jesus Christ. വെളിപ്പാട് 19:13 പറയുന്നു, അവന്റെ പേര് ദൈവവചനമെന്ന്. ഡോക്ടർമാര് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് മേടിക്കും. സ്തോത്രം, കൂടിന്റെ പുറത്ത് പേരെഴുതി വെച്ചിട്ടുണ്ടാകും. പക്ഷേ ആ കൂട് വെച്ചോണ്ടിരുന്ന രോഗം മാറത്തില്ല. അതിനകത്തുള്ള ക്യാപ്സൂൾ എടുത്തിട്ട് കഴിക്കണം എന്നതുപോലെ ഈ വചനത്തിന്റെ അകത്തുള്ള യേശു അത് നിന്റെ ജീവിതത്തിൽ ക്രിയ ചെയ്യണം.
And eat it.
അതിനെന്ത് വേണം? ഹോളി സ്പിരിറ്റിന് വേണം. പരിശുദ്ധാത്മാവിൽ ഈ വചനത്തിന്റെ അകത്ത് നിന്ന് ഒരു വേർഡ് നിന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് ജഡവേഷമെടുത്ത ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തു.
This word of God. That is Jesus Christ who took the form of flesh.
ആ വചനം, ആ വചനം നിന്നെ സൗഖ്യമാക്കുന്ന വചനമാ. അതാ പത്രോസ് പറഞ്ഞത്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസറേനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാം.
Peter said,
സൗഖ്യം വ്യാപരിച്ചു. ഇന്ന് പകൽ അതുപോലൊരു സൗഖ്യം എന്റെ ജീവിതത്തിൽ നൽകിത്തരാൻ യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ടെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്?
that